ദൈവങ്ങളാണ്. നിങ്ങൾക്ക് അറിയാത്തോണ്ട്, പണി അറിയാത്തോണ്ട് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നു മാത്രം. നമ്മളുടെ അധികാരത്തിന്റെ അടയാളം പൂണൂലല്ല, ഇതാണ്. നമ്മളെ കാരണവന്മാരെ കയ്യിൽ, മുത്തപ്പന്മാരെ കയ്യിലുണ്ടാവുക. നമ്മളെ കുപ്പായ അഴിച്ചു കഴിഞ്ഞാൽ പൂണൂല് കാണും. ആശാരിക്ക് അടയാളം എന്താ അറിയോ? മുഴുക്കോലാണ്, അളവ് തോതാണ്. നമുക്കിതാണ്. അപ്പോൾ ഇത് പിടിച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചാൽ പിടിച്ച മുത്തപ്പൻ ബ്രാഹ്മണൻ തന്നെയാണ്. അത് മറ്റവൻ അംഗീകരിക്കണ്ട, നമ്മൾ അംഗീകരിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത്തരം അറിവുകളും അടയാളങ്ങളും ആചരണങ്ങളും ഉണ്ടായി വരണം. നാളെ ഈ തറവാട്ടിൽ നിന്ന് പാക്കനാരുടെ പരമ്പരയിലെ നല്ല പാക്കനാർമാരുണ്ടായി വരണം. ഇതൊന്നുമല്ല, ഇതൊക്കെ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് നടക്കട്ടെ. പാക്കനാര് ഭഗവതിയെ പൂച്ച് മത്തി എറിഞ്ഞിട്ടാണ്. എല്ലാരും ചോദിച്ചു, എന്താ പാക്കനാര് മത്തി എറിയുന്നത് ചോദിച്ചു. പാക്കന അടിയന്റെ കയ്യിലല്ലേ അടിയൻ എറിയാൻ പറ്റുള്ളൂ. അടിയൻ എറിഞ്ഞു. അകത്തേക്ക് നോക്കുമ്പോ വീഴുന്നതൊക്കെ പൂക്കളായിട്ടാണ്. നിങ്ങൾ സമർപ്പിക്കേണ്ടത് നിങ്ങൾ സമർപ്പിച്ചാൽ അവിടെ എത്തേണ്ട എത്തേണ്ട എത്തും. നിങ്ങൾ സമർപ്പിക്കേണ്ടത് സമർപ്പിക്കേണ്ടതായിട്ടാണെങ്കിലോ നിങ്ങൾ ഇവിടെ കുമ്പളങ്ങ വെട്ടിയാൽ വീഴുന്നത് ചിലപ്പോൾ വട്ടിക്കാട്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടതാ നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ എപ്പോഴെല്ലാം സ്വകുലധർമ്മോ നിധനശക, നിങ്ങളുടെ കുലധർമ്മമാണ് നിങ്ങൾക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്. നിങ്ങൾ ഒരിക്കലും മറ്റു മതങ്ങളെ, മുസ്ലിമിന്റെ, ക്രിസ്ത്യാനിയുടെ, നമ്പൂരിയുടെ, നായരുടെ ആചാരം പിൻപറ്റേണ്ട ആവശ്യമില്ല. അത് താഴുകയല്ല. നായന്മാർക്കും ബലിപൂജയുണ്ട് കേട്ടോ. നായന്മാരും ബലിപൂജ ചെയ്യുന്നവർ, അവരും നമ്പൂരിമാരെ വിളിച്ച് ചെയ്ത് നശിച്ചു പോയ തറവാടുകളുണ്ട്. നമ്പൂരിമാരുടെ ആചാരം നമ്പൂരിമാർ ചെയ്യട്ടെ, മനസ്സിലായില്ലേ? അത് തെറ്റുമല്ല, അത് അവർക്ക് നല്ലതാണ്. നിങ്ങൾക്ക് ഗുണമില്ല മക്കളെ. എന്നിട്ട് നിങ്ങൾ എന്നും ജ്യോത്സ്യന്മാരെ കാണാൻ പോകും, ഇന്ന പ്രശ്നമാണ്, ഇന്നതാണ്, മക്കളൊക്കെ കള്ളുകൂടിയാണ്, കെട്ടിയാൽ കള്ളു കുടിച്ച് അടിക്കുകയാണ്. എല്ലാവരും അങ്ങനെ അല്ലട്ടോ വേണ്ട, എല്ലാവരും നല്ലവരൊക്കെ ഉണ്ടാവും. എങ്ങനെ ഉണ്ടായേ? ഈ ആചാരങ്ങൾ ക്ഷയിക്കുമ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ ആചാരത്തിൽ ദോഷം വന്നു, കള്ളു കുടിക്കാനായിട്ടുള്ള വേദിയാക്കി മാറ്റും. ഇതല്ലാത്ത രീതി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നിഷ്ഠയിലേ പോകുള്ളൂ. മക്കൾ ഇപ്പതാ പുതിയ മക്കളൊക്കെ ലഹരിക്ക് അടിമപ്പെടുകയാണ്. ഈ ഡ്രഗ്സ്, മയക്കുമരുന്ന്, എന്തൊക്കെ BMW കാറിന്റെ പേര് വേണം ഓരോരുത്തരുടെ പേരിക്കറിയില്ല. ഇതിനൊക്കെ പോകുന്നത് എങ്ങനെയാണ്? ആചാരങ്ങളുടെ വൈകല്യമാണ്. ഇതിനേക്കാൾ വലിയ ലഹരി ഇല്ല. ഇപ്പൊ നിങ്ങൾ മുടിയാട്ടം നടത്തുന്നൊക്കെ പറഞ്ഞു, അതൊക്കെ ഒരു ലഹരി തന്നെയാണ്. അല്ല കള്ളുടിച്ചാലാണോ ലഹരി? അല്ല. ഇവിടെ ഇവിടെ ഉറഞ്ഞു തുള്ളുമ്പോൾ, ഇവിടെ പൂജിക്കുമ്പോൾ, ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടുത്തെ ലഹരി ഒന്നും മറ്റൊരു ലഹരിക്കും ഇല്ല. പക്ഷെ അത് അനുഭവിക്കണ്ടേ, കാണിച്ചു കൊടുക്കണ്ടേ? മറ്റുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഇന്ന് നമ്പൂരിമാർക്കല്ല ക്യാൻസർ ഒന്നും കൂടുതൽ വരുന്നത്, മറ്റുള്ളവർക്കൊക്കെയാണ്. നമ്മുടെ ജീവിതക്രമത്തിൽ വന്ന ഒരുപാട് ദോഷങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്നത് ഈ ബ്രോയിലർ കോഴിയൊക്കെയാണ്. കഴിക്കണ്ടെന്നല്ല പറഞ്ഞതേ, നമുക്ക് ലിമിറ്റേഷൻ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ദേവതയ്ക്ക് സമർപ്പിക്കുമ്പോൾ ആ ദേവത നമ്മളെ അനുഗ്രഹിക്കും. പച്ചക്കറിയിലൊക്കെ വിഷാ, കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഒക്കെ ദൈവത്തിന് സമർപ്പിക്കണം, ദൈവം അനുഗ്രഹിക്കണം. അവിടെ നെല്ലറുത്താൽ നെല്ല് കുത്തി ദൈവത്തിന് കൊടുക്കൂത്രേ, അല്ലേ? ഇല്ലെന്നേറെയൊക്കെ ഗുരുവായൂരൊക്കെ ഏറ്റി പോരുന്നു. ഇതുപോലെ നമ്മക്ക് വിഭവങ്ങൾ, നമ്മൾ ആട് കോഴിയൊക്കെ നമ്മൾ വളർത്തുന്നതാ, അത് ദൈവത്തിന് കൊടുക്കുന്ന ചടങ്ങാണ്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കണ്ടേക്ക് കണ്ട തുടർന്നതാ, അത് അതേ രീതിയിൽ തുടങ്ങാം. അപ്പോൾ ഓരോരുത്തരും അടിച്ച് നീക്കാൻ തുടങ്ങി. എന്തിനുണ്ടെങ്കിൽ പറഞ്ഞു, ഇതിന്റെ അടിയിലിരിക്കാൻ ഒട്ടും സുഖമുണ്ടല്ല പുറത്തിട്ടാളുടെ അവസ്ഥയൊക്കെ. ഇത് ഞാൻ എപ്പോഴും പറയും, പർദ്ദട്ടുമ്മാനെ ഞാൻ പർദ്ദട്ടുമ്മാരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനം. കാരണം ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എനിക്കറിയാം. ഓരോ ബുദ്ധിമുട്ട് എന്തോ ലോകത്രയിലേ കാണുള്ളൂ. അപ്പൊ ഇനി എന്താ, സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ വിട്ടു നിൽക്കാതെ അകത്തേക്ക് വരിക. ചൂട് ഇങ്ങക്ക് മാത്രല്ല, അമ്മക്കൊക്കെ ചൂടുണ്ടേ.